ഹലോ, ഇന്ന് പറയാൻ പോണത് എങ്ങനെ എളുപ്പത്തിലും വേഗത്തിലും നമ്മളുടെ പ്രൊഡക്റ്റ് വിറ്റഴിക്കുക എന്നുള്ളതാണ്. സെയിലിനെ കുറിച്ചാണ് പറയാൻ പോണത്. നമ്മൾ എങ്ങനെയാണ് എളുപ്പത്തിൽ നമ്മുടെ പ്രൊഡക്റ്റ് പെട്ടെന്ന് തന്നെ കസ്റ്റമേഴ്സിന് വിറ്റഴിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും സെയിൽ എന്താന്നുള്ളത് നമ്മൾ പഠിക്കണം. സെയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ അധികം ആളുകളും വിചാരിച്ചിരിക്കുന്നത് നമുക്ക് ലാഭം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രൊഡക്റ്റുകളും സർവീസുകളും കസ്റ്റമേഴ്സിന് കൊടുക്കുക എന്നുള്ളതാണ്. അൾട്ടിമേറ്റ് ലക്ഷ്യം അതാണെങ്കിലും നമ്മളതിനെ വേറൊരു രീതിയിൽ ചിന്തിക്കണം. ശരിക്കും പറഞ്ഞാൽ സെയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കസ്റ്റമറെ സഹായിക്കുകയാണ്. കസ്റ്റമർ നേരിടുന്ന ഒരു പ്രശ്നം പരിഹരിച്ചുകൊണ്ട് അത് നമ്മുടെ പ്രൊഡക്റ്റും സർവീസും കൊണ്ട് പരിഹരിച്ചുകൊണ്ട് കസ്റ്റമറെ ശരിക്കും സഹായിക്കുകയാണ്. കസ്റ്റമർ എപ്പോഴും ചിന്തിക്കുക അവൻ എന്താ കിട്ടുക എന്നുള്ളതാണ്. പക്ഷേ അധികം ആളുകളും സെയിലിനെ അപ്രോച്ച് ചെയ്യണത് നമുക്ക് ലാഭം കിട്ടാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യാന്നുള്ള രീതിയിലാണ്. അൾട്ടിമേറ്റ് ഗോൾ അതാണെങ്കിലും, ഒരു ബിസിനസ് എൻറ്റിറ്റിയുടെ അൾട്ടിമേറ്റ് ഗോൾ അതാണെങ്കിലും നമ്മളെപ്പോഴും ലക്ഷ്യം വെക്കേണ്ടത് കസ്റ്റമറുടെ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് എങ്ങനെ നമ്മുടെ പ്രൊഡക്റ്റും സർവീസും വിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നിങ്ങൾ മനസ്സിൽ വെക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമറെ നമ്മൾ സെയിലിൽ സഹായിക്കുകയാണ്, കസ്റ്റമറെ സഹായിക്കണം. സെയിലിനെ ഈ രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ സെല്ല് ചെയ്യാനായിട്ട് പറ്റും. കസ്റ്റമർ ഇപ്പോൾ നിങ്ങളുടെ അടുത്തൊരു പ്രൊഡക്റ്റ് ഉണ്ടെന്ന് വിചാരിക്കുക. ആ പ്രൊഡക്റ്റ് നിങ്ങൾ കസ്റ്റമർക്ക് കൊടുക്കാൻ നേരത്ത് നിങ്ങൾ എപ്പോഴും ചിന്തിക്കേണ്ടത് കസ്റ്റമർ ഒരു ചോദ്യം ചോദിക്കുന്നതായിട്ട് നിങ്ങൾ അനുമാനിക്കണം. അതുകൊണ്ട് എനിക്കെന്താണ് ഗുണം? കസ്റ്റമർ അത് ചോദിച്ചാലും ചോദിച്ചില്ലെങ്കിലും കസ്റ്റമർ അങ്ങനെ പറയുന്നതായിട്ട് ചോദിക്കുന്നതായിട്ട് നമ്മൾ സങ്കല്പിക്കണം. അതുകൊണ്ട് എനിക്കെന്താണ് ഗുണം എന്ന് ഓരോ പോയിന്റിലും കസ്റ്റമർ ചോദിക്കുന്നതായിട്ട് സങ്കല്പിച്ചു കഴിഞ്ഞാൽ എന്താണ് കസ്റ്റമറോട് പറയേണ്ടതെന്നുള്ളത് നമുക്ക് അവിടെ നിന്ന് കിട്ടും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു ടീഷർട്ട് വെക്കുകയാണ്. പലരും ചെയ്യുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, ടീഷർട്ട് എന്ത് പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, അതിൻ്റെ ഫീച്ചറുകളെ പറ്റിയിട്ടാണ് പറയണത്. ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ ആണ്, ഇന്ന കളറാണ് ഉപയോഗിച്ചേക്കണേ. പക്ഷെ അത് പറയണേക്ക് മുമ്പ് ഫീച്ചറുകളിലുപരി കസ്റ്റമർ ചിന്തിക്കണ എന്താണ് ബെനിഫിറ്റ് അവർക്ക് കിട്ടുക എന്നുള്ളതാണ്. എന്ത് ബെനിഫിറ്റാണ് അവന് കിട്ടണത്, ആ കസ്റ്റമർക്ക് എന്ത് ബെനിഫിറ്റാണ് കിട്ടണതെന്ന് നോക്കിയിട്ടായിരിക്കണം നിങ്ങൾ സെയിൽ പിച്ച് ചെയ്യേണ്ടത്. ഇവിടെ ടീഷർട്ടിൻ്റെ കേസ് ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ നൂറ് ശതമാനം കോട്ടൺ എന്ന് പറയും, അതാണ് അതിൻ്റെ ഫീച്ചർ. പക്ഷെ അതുകൊണ്ടുള്ള ബെനിഫിറ്റാ പറഞ്ഞിട്ടാണ് നിങ്ങൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യേണ്ടത്. എന്ത് ബെനിഫിറ്റാണ് കസ്റ്റമർക്ക് കിട്ടണത്? ഇപ്പൊ പീമ കോട്ടൺ, ഞങ്ങൾ ഉപയോഗിക്കുന്ന ടീഷർട്ടിൽ പീമ കോട്ടനാന്ന് പറഞ്ഞ ആളുകൾ അവിടെ നിർത്തും, സെയിൽ ചെയ്യണ ആളുകൾ അവിടെ നിർത്തും. പക്ഷെ അതുകൊണ്ട് എന്താ ഗുണം എന്നറിയില്ലല്ലോ. അതല്ലെങ്കിൽ പോപ്ലിൻ മെറ്റീരിയലാണ് ഞങ്ങൾ യൂസ് ചെയ്യണത്, അതുകൊണ്ട് എന്താണ് ഗുണം? അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നേരെ റിവേഴ്സിൽ കാര്യങ്ങൾ ചെയ്യണം. ബെനിഫിറ്റ് പറഞ്ഞുകൊണ്ട് അത് ഈ ബെനിഫിറ്റ് ഇതിനുണ്ട്, കാരണം ഞങ്ങൾ ഉപയോഗിക്കുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ ആണ്, ഞങ്ങളുടെ ടീഷർട്ട് നല്ല സോളിഡ് ആയിട്ടുള്ള ഫോർമൽ ടീഷർട്ടാണ്, അതിന് ഇന്ന ഗുണങ്ങളുണ്ട്, എന്താ പറയുക ബ്രീത്തബിലിറ്റിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതെല്ലാം പറഞ്ഞതിന് ശേഷം ഇതൊക്കെ കിട്ടാൻ വേണ്ടി, ഈ ബെനിഫിറ്റുകളൊക്കെ കസ്റ്റമർക്ക് കിട്ടാൻ വേണ്ടി ഞങ്ങൾ ഉപയോഗിക്കണ ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ ആണെന്ന് പറയണം. ഫീച്ചർ മാത്രം പറഞ്ഞിട്ട് നിങ്ങൾ അവിടെ ഒരിക്കലും നിർത്തരുത്. ഇപ്പൊ പലരും ഓൺലൈനിലൊക്കെ ചെയ്യണ പലരും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർ പറയുമ്പോൾ പറയും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ക്ലാസ് ടു പ്രിസർവേറ്റീവുകൾ ഉപയോഗിക്കണില്ല എന്ന് പറയാറുണ്ട്. ക്ലാസ് ടു പ്രിസർവേറ്റീവ് ഉപയോഗിക്കാത്തതിൻ്റെ ഗുണം എന്താണെന്ന് അവർ പറയണില്ല. ഈ ഗുണം പറയണം, കാരണം ഇന്ന ഗുണങ്ങളൊക്കെ നിങ്ങളുടെ ശരീരത്തിന് കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല, കാരണം ഞങ്ങൾ കാസ്റ്റ് ടു പ്രിസർവേറ്റീവ്സ് ഉപയോഗിക്കണില്ല. ഈ വെറുതെ ഉപയോഗിക്കണില്ല അല്ലെങ്കിൽ ഞങ്ങൾ ഇന്നത് ഉപയോഗിക്കുന്നു എന്ന് പറയാൻ നേരത്ത് അതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണെന്ന് കസ്റ്റമർക്ക് മനസ്സിലാവണില്ല. അപ്പോൾ എപ്പോഴും കസ്റ്റമറുടെ ബെനിഫിറ്റ് കസ്റ്റമറെ മുൻനിർത്തിക്കൊണ്ട്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കസ്റ്റമർക്ക് എന്ത് കിട്ടുന്നു അതുകൊണ്ട് എനിക്കെന്താണ് ഗുണമെന്ന് ഒരു കസ്റ്റമർ ചോദിക്കണായിട്ട് നിങ്ങൾ സങ്കല്പിക്കണം. ഈ ചോദ്യം ചോദിച്ചിട്ട് ആയിരിക്കും കസ്റ്റമർ നമ്മളോട് ഓരോന്ന് ചോദിക്കണം. അവർ കസ്റ്റമർ ശരിക്കും ചോദിച്ചില്ലേ കൂടി ചോദിക്കണായിട്ട് നിങ്ങൾ സങ്കല്പിക്കണം, അതുകൊണ്ട് എനിക്കെന്താണ് ഗുണം. ഓരോ ഫീച്ചർ പറയുമ്പോഴും അതിൻ്റെ ഗുണം ആദ്യം പറയുക, എന്നിട്ട് ഫീച്ചർ പറയുക. ഇതാണ് ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി സെയിൽ കൂട്ടാനുള്ള വേറൊരു മാർഗ്ഗമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നതിലുപരി കസ്റ്റമർക്ക് അതങ്ങ് കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ കസ്റ്റമർ അങ്ങോട്ട് എക്സ്പീരിയൻസ് ചെയ്യട്ടെ. നിങ്ങൾ പ്രത്യേകിച്ച് ഇപ്പം നേരത്തെ നേരത്തെ ഉദാഹരണം തന്നെ എടുത്തു കഴിഞ്ഞാൽ ടീഷർട്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങളൊരു ലോ ക്വാളിറ്റി മെറ്റീരിയലിലുള്ള ടീഷർട്ട് നിങ്ങളുടെ അടുത്ത് എപ്പോഴും വേണം. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പയർ ചെയ്ത് കാണിച്ചു കൊടുക്കാൻ, കസ്റ്റമർക്ക് തന്നെ അത് അവർ തന്നെ അങ്ങ് എക്സ്പീരിയൻസ് ചെയ്യട്ടെ. രണ്ട് ടീഷർട്ടുകൾ കാണിച്ചു കൊടുക്കുക, അതിൻ്റെ വ്യത്യാസം കാണിച്ചു കൊടുക്കുക. ഒരു ലോ ക്വാളിറ്റി നിങ്ങൾ എവിടെ നിന്നെങ്കിലും സംഘടിപ്പിക്കണം, എന്നിട്ട് നിങ്ങളുടെ ടീഷർട്ടായിട്ട് കമ്പയർ ചെയ്തുകൊണ്ട് ആ എക്സ്പീരിയൻസ് കസ്റ്റമർ അങ്ങ് കാണിച്ചു കൊടുക്കണം. വെറുതെ പറയല്ലാതെ അത് അങ്ങ് കാണിച്ചു കൊടുക്കാൻ നേരത്ത്, ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ നേരത്ത് കസ്റ്റമർക്ക് കൂടുതൽ വിശ്വാസം വരും. എപ്പോഴും കമ്പയർ ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ആ ഒരു വ്യത്യാസം മനസ്സിലാവണത്. ജസ്റ്റ് പറഞ്ഞു പോണതിലുപരി ഒരെണ്ണം മാത്രമായിട്ട് കാണിക്കുമ്പോൾ ആ വ്യത്യാസം മനസ്സിലാവില്ല. കമ്പാരിസൺ വേണം. എന്തെങ്കിലും ചെറുതായിട്ട് കമ്പയർ ചെയ്ത് കാണിച്ചു കൊടുക്കാൻ നേരത്ത് കസ്റ്റമർക്ക് കൂടുതൽ ട്രസ്റ്റ് വരെ നിങ്ങളുടെ അടുത്ത് നിന്ന് അവർ ഓർഡർ ചെയ്യാനുള്ള സാധ്യതയും കൂടുതലായിരിക്കും. അപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യണം. കസ്റ്റമർക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന സംഗതിയാണെങ്കിൽ അവർക്കതങ്ങ് കാണിച്ചു കൊടുത്തേക്കാം. അവർ തന്നെ അവരായിട്ട് എക്സ്പീരിയൻസ് ചെയ്യണതിൻ്റെ അത്രയും വരില്ല നമ്മൾ പറയണത്. അപ്പോൾ എപ്പോഴും ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റുകളാണെങ്കിൽ നിങ്ങൾ കസ്റ്റമർക്ക് അത് ചെയ്ത് കാണിച്ചു കൊടുക്കണം. ഇനി നിങ്ങൾക്ക് സെയിലിൽ ഉപയോഗിക്കാൻ പറ്റിയ വേറൊരു സ്ട്രാറ്റജിയാണ് അപ്പ് ബട്ടൺ ക്ലോസിംഗ് എന്ന് പറയും. അപ്പ് ബട്ടൺ ക്ലോസിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കസ്റ്റമർ ഒരു പ്രൊഡക്റ്റ് വാങ്ങണത് എന്തെങ്കിലും ഒരു മെയിൻ റീസൺ ഉണ്ടാവും. ഒരു മെയിൻ റീസൺ ആലോചിച്ചിട്ടായിരിക്കും ആ കസ്റ്റമർ വാങ്ങണത്. അപ്പം നമ്മൾ വിചാരിക്കുന്നതല്ലായിരിക്കും ചിലപ്പോൾ കസ്റ്റമർക്ക് വേണ്ടത് ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ അല്ലായിരിക്കും, മറ്റെന്തെങ്കിലും റീസൺ ആയിരിക്കും. ചൂടെടുക്കാൻ പാടില്ല, ഇട്ട് കഴിഞ്ഞാൽ ചൂടെടുക്കാൻ പാടില്ല, അതായിരിക്കും അവരുടെ മെയിൻ റീസൺ. അപ്പോൾ നിങ്ങളിത് കണ്ടുപിടിക്കുക, എന്താണ് നിങ്ങളുടെ പ്രൊഡക്റ്റ്, ഒരു കസ്റ്റമർ നിങ്ങളുടെ പ്രൊഡക്റ്റ് വാങ്ങാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് കണ്ടുപിടിക്കുക. അതെങ്ങനെ കണ്ടുപിടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങിയ കസ്റ്റമറോട് ചോദിക്കുക, മാർക്കറ്റിൽ വേറെയും പ്രൊഡക്റ്റുകൾ ഉണ്ടായിരുന്നല്ലോ, എന്നിട്ടും എന്തിനാണ് നിങ്ങൾ എൻ്റെ അടുത്തുനിന്ന് വാങ്ങിയത്, അല്ലെങ്കിൽ ലോ ക്വാളിറ്റി ഉണ്ടായിരുന്നല്ലോ, അല്ലെങ്കിൽ ലോ പ്രൈസ് ഉണ്ടായിരുന്നല്ലോ, എന്നിട്ടും എന്തിനാ വാങ്ങിയെന്ന് നോക്കാൻ നേരത്ത് അവരതിന് റിപ്ലൈ തരും. ആ ഓൾറെഡി വാങ്ങിച്ച കസ്റ്റമർ, ഓൾറെഡി നിങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങിച്ച കസ്റ്റമറെ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരതിന് റിപ്ലൈ തരും. എന്നിട്ട് അധിക കസ്റ്റമേഴ്സും എന്ത് റിപ്ലൈ തന്നേന്ന് നോക്കുക. എന്നിട്ട് പുതിയൊരു കസ്റ്റമറെ നിങ്ങളെ പിച്ച് ചെയ്യാൻ നേരത്ത്, പുതിയ കസ്റ്റമർക്ക് നിങ്ങൾ വിൽക്കാൻ നേരത്ത് ഈ ഒരു പോയിന്റിൽ ഊന്നി നിന്നുകൊണ്ട് നിങ്ങൾ സെയിൽ നടത്താൻ ശ്രമിക്കുക. ആ മെയിൻ റീസൺ എന്താണോ, ചിലപ്പോൾ നമ്മൾ വിചാരിച്ചതല്ലായിരിക്കാം മെയിൻ റീസൺ. അധിക കസ്റ്റമറുടെ അടുത്ത് നിന്ന് കളക്ട് ചെയ്യണ ഡാറ്റ വെച്ചിട്ട് ആ മെയിൻ റീസൺ എന്താണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് നിങ്ങൾ പിച്ച് ചെയ്യുക. ആ മെയിൻ റീസണിൽ ഊന്നി പറഞ്ഞുകൊണ്ട് നിങ്ങൾ പിച്ച് ചെയ്യുക. അപ്പോൾ സെയിൽ നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിനെയാണ് അപ്പ് ബട്ടൺ ക്ലോസിംഗ് എന്ന് പറയുന്നത്. ഇനി സെയിൽസിൽ അധികം ആളുകളും വരുത്തുന്ന ഒരു മിസ്റ്റേക്ക് ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ഇൻഡസ്ട്രിയിൽ കുറേ കാലമായിട്ട് നിൽക്കണോണ്ട് നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും അറിയായിരിക്കും, അതിൻ്റെ ത്രീ സിക്സ്റ്റി കാര്യങ്ങളെല്ലാം അറിയായിരിക്കും. പക്ഷേ ഒരു പുതിയ കസ്റ്റമർ നിങ്ങളുടെ അടുത്ത് വരാൻ നേരത്ത് അവർക്ക് അതിനെപ്പറ്റി അറിവുണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പം നിങ്ങൾ അവർക്ക് വിശദീകരിച്ച് കൊടുക്കണം കാര്യങ്ങൾ എന്താണെന്നുള്ളത്. അപ്പോൾ നേരത്തെ കാര്യം പറഞ്ഞ പോലെ പോപ്ലിൻ മെറ്റീരിയൽ, നിങ്ങൾ ജസ്റ്റ് പോപ്ലിൻ മെറ്റീരിയൽ എന്ന് പറയാൻ നേരത്ത് നിങ്ങൾക്കത് പെട്ടെന്ന് ഈസി ആയിട്ട് തോന്നും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇൻഡസ്ട്രിയിൽ കുറേ കാലമായിട്ട് നിന്ന് വർക്ക് ചെയ്യണോണ്ടാണ്. പക്ഷെ പുതിയതായിട്ടൊരു കസ്റ്റമർ വരാൻ നേരത്ത് നിങ്ങൾ ആ കസ്റ്റമർക്ക് വിശദീകരിച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ അവർക്കത് മനസ്സിലാവൂല. പ്രത്യേകിച്ച് ഇത് ഓൺലൈനിലൊക്കെ ചെയ്യുന്ന ആളുകൾ പലപ്പോഴും ഈ മിസ്റ്റേക്ക് വരുത്തണ കണ്ടിട്ടുണ്ട്. അവർ ജസ്റ്റ് ആ ഫീച്ചറുകൾ അങ്ങ് പറഞ്ഞു പോകുകയല്ലാതെ അതിൻ്റെ ബെനിഫിറ്റുകളെ പറ്റി ഒന്നും തന്നെ പറയാറില്ല. അതല്ലെങ്കിൽ വളരെ ഈസി ആയിട്ടുള്ളൊരു സംഗതി ആയിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഓൺലൈനിൽ ചെയ്യണം ഒരു സി ഒ ഡി ഉണ്ടെന്ന് പറയും. പക്ഷേ സി ഒ ഡി എന്താണെന്ന് പലർക്കും അറിയില്ലായിരിക്കും. ഈ സി ഒ ഡി എന്താണെന്നുള്ളത് നിങ്ങൾ വിശദീകരിച്ച് കൊടുക്കുക. പേയ്മെൻറ്റ് നിങ്ങളുടെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടിയതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് അടച്ചാൽ മതി. ആ ഒരു സിസ്റ്റത്തിനെയാണ് സി ഒ ഡി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ സി ഒ ഡി എന്താണെന്ന് അറിഞ്ഞോളണമെന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ഊന്നൽ കൊടുത്തു കഴിഞ്ഞാൽ, വിശദീകരണം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ സെയിൽ നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങൾക്ക് ഒരു കാര്യം ഈസി ആയിട്ട് തോന്നിയേക്കാം, പക്ഷേ അത് അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ ഇൻഡസ്ട്രിയിൽ കുറേ കാലമായിട്ട് ഉള്ളതുകൊണ്ടാണ്. പക്ഷേ ഒരു കസ്റ്റമർക്ക് അത് എളുപ്പമായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഓരോ കാര്യങ്ങളും വളരെ എളുപ്പത്തിൽ വിശദീകരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ സെയിൽ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം നിങ്ങൾ. പിന്നെ ഇനി സെയിൽസിൽ പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ് കാര്യങ്ങൾ തുറന്നു പറയാനുള്ളൊരു മടി. എന്താണ് കസ്റ്റമർ റിജക്റ്റ് ചെയ്യുമോ? അതിപ്പോൾ ഓൺലൈനിൽ ആണെങ്കിലും പുറത്താണെങ്കിലും അങ്ങനെ തന്നെയാണ്. റിജക്ഷൻ വരുമോ എന്നുള്ളൊരു പേടി കൊണ്ട് പലപ്പോഴും പല കാര്യങ്ങളും അവർ തുറന്നു പറയാറില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വളരെ മിനിമലാക്കി പറയും, ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത രീതിയിലൊക്കെ പറയും റിജക്ഷൻ വരുമെന്ന് പേടിച്ചിട്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിജക്ഷൻ വരുമെന്നുള്ള പേടി കൊണ്ട് നിങ്ങളിത് പറയാതെ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ സെയിൽ നടക്കൂല. ഇതേ മിസ്റ്റേക്ക് തന്നെയാണ് വിറ്റ കസ്റ്റമറിന് വീണ്ടും വിൽക്കുമ്പോൾ ചിലർ വരുത്തുന്ന ഒരു മിസ്റ്റേക്കാണ് റീടാർഗറ്റിങ്ങിൻ്റെ സമയത്ത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ ഒരു കസ്റ്റമർ, ഇപ്പോൾ ഓൺലൈൻ്റെ കേസ് എടുത്താൽ തന്നെ ധാരാളം കസ്റ്റമേഴ്സ് നിങ്ങൾക്ക് ഓൺലൈനിലൂടെ വന്നു. നിങ്ങളുടെ നിങ്ങളുടെ അടുത്ത് അവരുടെ വാട്സപ്പ് നമ്പറും കാര്യങ്ങളും ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു group ഉണ്ടെന്ന് വിചാരിക്കുക. ഈ വിറ്റ കസ്റ്റമർക്ക് വീണ്ടും വിൽക്കാൻ ശരിക്കും നമുക്ക് എളുപ്പമാണ്. അപ്പോൾ ആ കസ്റ്റമറെ റീടാർഗറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പുതിയ പ്രൊഡക്റ്റോ അല്ലെങ്കിൽ സെയിം പ്രൊഡക്റ്റിന് തന്നെ വേറെ വേരിയേഷനോ, ഇപ്പോൾ ടീഷർട്ടിൻ്റെ ആണെങ്കിൽ മറ്റ് കളറുകളോ വേറെ ബ്രാൻഡോ മറ്റ് ഡിസൈനോ എന്തെങ്കിലും പുതിയത് വരാൻ നേരത്ത് റീടാർഗറ്റ് ചെയ്യാൻ ഒരു മടിയുണ്ടാവും. കാരണം അവർ വേണ്ടാന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇൻട്രസ്റ്റഡ് അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു റിജക്ഷൻ പേടിച്ചിട്ട്. പക്ഷേ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് കസ്റ്റമറെ നിങ്ങൾ കോൺടാക്ട് റീടാർഗറ്റ് ചെയ്യാൻ നേരത്ത് വീണ്ടും അവരെ ടാർഗറ്റ് ചെയ്യുമ്പോൾ അതിലൊരു എട്ട് പേര് നിങ്ങളെ റിജക്റ്റ് ചെയ്താലും ഒരു രണ്ട് സെയിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശരിക്കും നിങ്ങൾക്കൊരു നിങ്ങളുടെ റവന്യൂവിലേക്ക് അത് ആഡ് ഓൺ തന്നെയാണ്. അപ്പോൾ ഒരിക്കലും റിജക്ഷൻ വരുമോ എന്ന് പേടിച്ചിട്ട് നമ്മൾ റീടാർഗറ്റ് ചെയ്യാതിരിക്കരുത്. ഇപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പ്രൊഡക്റ്റുകൾ വിൽക്കാൻ നേരത്ത് ഞാൻ എല്ലാ കസ്റ്റമേഴ്സിനെയും വൺസ് എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ച കസ്റ്റമേഴ്സിനെ എല്ലാം ഞാൻ എൻ്റെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും, ആ പ്രൊഡക്റ്റിൻ്റെ ആ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. ചിലപ്പോൾ അവർ ലെഫ്റ്റായി പോകും, ചിലപ്പോൾ നമ്മളൊരു പ്രൊഡക്റ്റിൻ്റെ ഇതിടാൻ നേരത്ത് അവർ ലെഫ്റ്റായി പോണ സംഗതികളൊക്കെ ഉണ്ട്, അതെല്ലാം ശരിയാണ്. പക്ഷേ കുറേ കസ്റ്റമേഴ്സ് വാങ്ങും.
ആരെങ്കിലും റീടാർഗറ്റ് റിജക്ഷൻ വരുമെന്ന് പേടിച്ച് ആ ഗ്രൂപ്പിൽ നമ്മൾ ഇടാതിരുന്നാലോ ഒരു സെയിലും നടക്കൂല. അപ്പോൾ ഓൾറെഡി നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിയ കസ്റ്റമേഴ്സിന് ട്രസ്റ്റ് അവിടെ ഉണ്ട്. ചിലപ്പോൾ ഒരു തവണ റിജക്ട് ചെയ്ത് അവർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരിക്കും. പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളല്ല അത്, നമ്മ നമ്മളെ പേഴ്സണലി ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല കസ്റ്റമർ റിജക്ട് ചെയ്യണത്. നിങ്ങളുടെ ആ ഓഫർ ഇഷ്ടപ്പെടാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ആ പ്രത്യേക വേരിയേഷൻ ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ്. നെക്സ്റ്റ് ടൈമിൽ വീണ്ടും ടാർഗറ്റ് ചെയ്യാൻ നേരത്ത് കസ്റ്റമർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വാങ്ങിക്കും. അപ്പോൾ റിജക്ഷൻ വരുമെന്ന് ഓർത്ത് പേടിച്ച് ഒരിക്കലും നിങ്ങൾ ടാർഗറ്റ് ചെയ്യാതിരിക്കരുത്, അല്ലെങ്കിൽ പിച്ച് നടത്താതിരിക്കരുത് കസ്റ്റമേഴ്സിനോട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. കസ്റ്റമർക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യാൻ കൊടുക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ നഷ്ടം വരുമെന്ന് പേടിച്ച് നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യാൻ കൊടുക്കാതിരിക്കരുത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു സ്വീറ്റ്സ് ഒക്കെ വിൽക്കുന്ന ഒരാളാന്ന് വിചാരിക്കുക. അപ്പോൾ കസ്റ്റമർക്ക് അത് കസ്റ്റമർ നിങ്ങളോട് ചോദിച്ചാൽ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുക, അങ്ങനെയല്ല. കസ്റ്റമർ ചോദിച്ചാലും ചോദിച്ചില്ലെങ്കിലും അത് അവർക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കണം. കാരണം ആ ടേസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്ത് ആ ടേസ്റ്റ് ചെയ്തതിന് ശേഷമായിരിക്കും അവർ വാങ്ങണത്. അപ്പോൾ എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ കൊടുത്താൽ അതൊരു നഷ്ടമല്ലേ എന്ന് വിചാരിച്ചിട്ട് നിങ്ങളത് കൊടുക്കാതിരിക്കരുത്. ഞാനിത് പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. ഉത്തരേന്ത്യയിലെല്ലാം ചെല്ലാൻ നേരത്തെ ഈ ഡൽഹി ജുമാ മസ്ജിദിൻ്റെ ഭാഗത്തെല്ലാം നമ്മൾ പോയി കഴിഞ്ഞാൽ പഴയ മുഗൾ കാലഘട്ടം മുതലുള്ള സ്വീറ്റ്സും കാര്യങ്ങളും എല്ലാം കിട്ടും. അപ്പോൾ അവ അവിടെയുള്ള ആളുകൾ ഈ സ്വീറ്റ് സെല്ലേഴ്സ് ഒരു എംപ്ലോയിനെ അങ്ങോട്ട് നിർത്തിയേക്കാണ്, റോഡ് സൈഡിൽ തന്നെ നിർത്തിയേക്കാണ്. കാരണം വരുന്നവർക്കെല്ലാം സ്വീറ്റ്സ് കൊടുക്കുകയാണ്, ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കുകയാണ്. ആ സ്വീറ്റ്സിൽ ആ ടേസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ ആ കസ്റ്റമർ ജസ്റ്റ് ചിലപ്പോൾ അവർ വെറുതെ നടന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു സെയിൽ നടക്കൂല. ഇതൊരാളെ നിർത്തി അത് എക്സ്പീരിയൻസ് ചെയ്യാൻ കൊടുത്തോണ്ട്, അത് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തോണ്ട് നമ്മളത് എടുത്ത് കഴിക്കുക, എന്നിട്ട് കുറച്ച് ദൂരം നടന്നു പോകും. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാൻ നേരത്ത് നമ്മൾ റിട്ടേൺ വന്ന് സാധനം വാങ്ങിച്ചിട്ട് പോകും. അത് അവരുടെ ഒരു മാർക്കറ്റിംഗ് ടെക്നിക്കാണ്. അപ്പോൾ ഇവിടെ നഷ്ടം വരുമെന്ന്, ചെറിയ ചെറിയ നഷ്ടങ്ങളുണ്ടാവുമെന്ന് പേടിച്ചിട്ട് വലിയ ലാഭം വന്നതിനെ നമ്മൾ ഒരിക്കലും തടയരുത്. കസ്റ്റമർക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കൊടുക്കേണ്ട സംഗതികളെല്ലാം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ തന്നെ കൊടുക്കണം. കാരണം അതിൽ ആകൃഷ്ടരായിട്ടായിരിക്കും കസ്റ്റമർ നിങ്ങളുടെ അടുത്ത് നിന്ന് ഈ പ്രൊഡക്റ്റ് വാങ്ങാൻ വരുന്നത്. ഇനി അതുപോലെ നിങ്ങൾക്ക് സെയിൽസിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ടെക്നിക്കാണ് ടെസ്റ്റിമോണിയൽസ്, അതായത് സോഷ്യൽ പ്രൂഫ് എന്ന് പറയും. മുമ്പ് നിങ്ങളുടെ അടുത്ത് നിന്ന് വാങ്ങിയ കസ്റ്റമേഴ്സ് എന്ത് റിയാക്ഷനാണ് നിങ്ങൾക്ക് തന്നേക്കണേ, എന്ത് ഫീഡ്ബാക്കാണ് നിങ്ങൾക്ക് തന്നേക്കണേ എന്നുള്ളത് മറ്റ് കസ്റ്റമറെ പുതിയ കസ്റ്റമേഴ്സിനെ അറിയിക്കുക. കാരണം സോഷ്യൽ പ്രൂഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ് ഓൺലൈനിൽ എന്തെങ്കിലും പ്ലാറ്റ്ഫോമുകൾ, ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ കയറി പർച്ചേസ് ചെയ്യാൻ നേരത്ത് നമ്മൾ ചിലപ്പോൾ ഒരു ഒരു പ്രൊഡക്റ്റിന് ചിലപ്പോൾ അമ്പത് രൂപ കുറവായിരിക്കും, വേറൊരു പ്രൊഡക്റ്റിന് അമ്പത് രൂപ കൂടുതലായിരിക്കും. പക്ഷേ ആ കൂടുതലുള്ള പ്രൊഡക്റ്റ് നമ്മൾ എടുക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് കൂടുതൽ റിവ്യൂസ് ഉണ്ട്. കൂടുതൽ റിവ്യൂ ഉള്ളതുകൊണ്ട് അതൊരു സോഷ്യൽ പ്രൂഫാണ്, അതൊരു സോഷ്യൽ എവിഡൻസ് ആണ്. മറ്റ് കസ്റ്റമർ അതിലേക്ക് ആകർഷിക്കും. അങ്ങനെ കൂടുതൽ സെയിൽ നടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കസ്റ്റമേഴ്സ് ടെസ്റ്റിമോണിയൽസ് തന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ പബ്ലിഷ് ചെയ്യണം. അത് നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പ് group വഴിയോ അല്ലെങ്കിൽ നിങ്ങളുടെ വെബ്സൈറ്റ് വഴിയോ എങ്ങനെയാണോ ഒരു പുതിയ കസ്റ്റമറെ നിങ്ങൾക്ക് അറിയിക്കാൻ പറ്റുക, അത് തീർച്ചയായിട്ടും പബ്ലിഷ് ചെയ്തിരിക്കണം. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്കൊരു റിജക്ഷൻ വന്നെന്ന് വിചാരിക്കുക. ഒരു കസ്റ്റമർ നിങ്ങളെ റിജക്ട് ചെയ്തു, ഒരു പ്രൊഡക്റ്റ് അവരെ കാണിച്ചു കൊടുത്തു, അല്ലെങ്കിൽ നിങ്ങളുടെ സർവീസ് അവർ അവർക്ക് പ്രൊവൈഡ് ചെയ്യാൻ നേരത്ത് അവരെന്തെങ്കിലും ഒരു റിജക്ഷൻ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, എല്ലാ കസ്റ്റമേഴ്സും ഞങ്ങളോട് തുടക്കത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞത്, ഇത് വേണ്ട അല്ലെങ്കിൽ ഇത് ഉപകാരപ്പെടില്ല എന്നുള്ളതാണ്. പിന്നീട് അതേ കസ്റ്റമേഴ്സ് തന്നെ ഞങ്ങളുടെ അടുത്ത് നിന്ന് ഇത് വാങ്ങുകയും മറ്റുള്ളവർക്ക് ഇത് റെക്കമെൻഡ് ചെയ്യുകയും ചെയ്തു.
അതിനുള്ള എവിഡൻസ് നിങ്ങൾ കൊടുക്കുക. ഈ സോഷ്യൽ പ്രൂഫ്, ഈ ഫീഡ്ബാക്ക് നിങ്ങൾ കൊടുക്കുക. അപ്പോൾ റിജക്റ്റ് ചെയ്ത കസ്റ്റമർ പോലും നിങ്ങളുടെ ആ പ്രൊഡക്റ്റോ സർവീസോ വാങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ടെസ്റ്റിമോണിയൽസ്, ഫീഡ്ബാക്ക് നിങ്ങൾ കൃത്യമായിട്ട് കൊടുത്തിരിക്കണം. അത് പവർഫുൾ ആയിട്ടുള്ളൊരു സെയിൽസ് ടാക്റ്റിക് തന്നെയാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്യുക, നല്ല രീതിയിൽ സംസാരിക്കുക എന്നുള്ളത്. കസ്റ്റമേഴ്സിന് നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്ത ഒരാളെ, നല്ല രീതിയിൽ സംസാരിക്കുന്ന ആളെയും ഇഷ്ടമാണ്. കാരണം ഞാൻ കോൺഫിഡൻസോടുകൂടി നമ്മൾ സംസാരിക്കാൻ നേരത്ത്, കസ്റ്റമറുടെ അടുത്ത് പറയാൻ നേരത്ത് തീർച്ചയായിട്ടും കസ്റ്റമർ അതിൽ ആകൃഷ്ടരാവുകയും ആ പ്രൊഡക്റ്റ് വാങ്ങാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങൾ നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്യുക എന്നുള്ളതും ചെറിയൊരു ടിപ്പാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വിശദമായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഞാനൊരു ബുക്ക് റെക്കമെൻഡ് ചെയ്യാം. അത് the psychology of selling എന്ന് പറഞ്ഞിട്ടുള്ള ബുക്കാണ്. ബ്രിയാൻ ട്രേസിയുടെ ആണ്, ബൈ ബ്രിയാൻ ട്രേസി. അതിൻ്റെ യൂട്യൂബിൽ നിങ്ങൾക്ക് കിട്ടും, ഓഡിയോ ബുക്കായിട്ട് കിട്ടും. നിങ്ങൾക്ക് കാശ് കൊടുത്ത് വാങ്ങേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾക്കത് കേൾക്കാവുന്നേ ഉള്ളൂ. വിശദമായിട്ട് അതിൽ വിശദീകരിക്കാനുണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു സമ്മറി പോലെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ ആഴത്തിൽ പഠിക്കണമെന്നുള്ളവർക്ക് ആ ബുക്ക് റെഫർ ചെയ്യാം. ഞാൻ സൈഡിൽ കൊടുത്തേക്കാം, അതിൻ്റെ പേജ്, ഫ്രണ്ട് പേജ് കൊടുത്തേക്കാം. അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.